നമസ്കാരം. ഷൈനി വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതല്ലെന്നും ഇറക്കി വിട്ടതാണെന്നും അച്ഛൻ കുര്യാക്കോസ്. ജൂൺ 9-നായിരുന്നു ഷൈനിയെ വീട്ടിൽ നിന്നും നോബി ഇറക്കി വിട്ടത്. അന്ന് രാത്രിയാണ് ഇക്കാര്യം താൻ അറിഞ്ഞത്. അപ്പോൾ തന്നെ വണ്ടി പിടിച്ചു പോയി ചുങ്കത്തെ വീട്ടിൽ നിന്നും ഷൈനിയെ കൂട്ടിക്കൊണ്ടുവന്നു. പെൺമക്കൾ മൊത്തം മകൾ ആത്മഹത്യ ചെയ്ത ദിവസം എന്താണ് സംഭവിച്ചതെന്ന് ഈ അച്ഛൻ അറിയില്ല. ഭർത്താവ് നോബിയുമായി ഫോണിൽ സംസാരിച്ചിട്ടുണ്ടാകാം. വല്ല പ്രകോപനവും ഉണ്ടായതുകൊണ്ടാകാം ആത്മഹത്യ ചെയ്തതെന്നും അച്ഛൻ പറയുന്നു. ആ വീട്ടിൽ മകൾ നേരിട്ടത് ഭീകരതയാണെന്ന് അച്ഛൻ കുര്യാക്കോസ് മറുനാടനോട് പറഞ്ഞു. അച്ഛന്റെ മൊഴിയെടുത്ത ശേഷമാണ് പോലീസ് നോബിയെ arrest ചെയ്തത്. ജൂൺ 9-ന് നടന്ന സംഭവത്തിൽ കരിങ്കുന്നം പോലീസിൽ പരാതി നൽകിയെന്നും അച്ഛൻ പറഞ്ഞു. ആ കേസിൽ നോബി മുൻകൂർ ജാമ്യം എടുത്തിരുന്നുവെന്നതാണ് മനസ്സിലാക്കുന്നതെന്നും അച്ഛൻ പ്രതികരിച്ചു. 2024 ജൂണിലായിരുന്നു ഈ സംഭവം. അതിനുശേഷം അച്ഛനൊപ്പം വീട്ടിലായിരുന്നു ഷൈനി മക്കളും. ഭർത്താവ് ഒരിക്കൽ പോലും വീട്ടിലേക്ക് വന്നതുമില്ല. ഷൈനി വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു എന്നത് തെറ്റാണ്. ജൂൺ 9-ന് രാവിലെ മുതൽ രാത്രി വരെ മകളെ അവൻ മർദ്ദിച്ചു. അതിനുശേഷം വീട്ടിൽ നിന്നും ആ കുട്ടികളെയും അമ്മയും ഇറക്കിവിട്ടു. റോഡിൽ നിന്നിട്ടും ഷൈനി വിളിച്ചില്ല. എന്നാൽ ഇതുകൊണ്ട് അയൽപക്കത്തുള്ള നോബിയുടെ ബന്ധു എന്നെ ഫോണിൽ വിളിച്ചു. ഞാൻ വണ്ടിയിൽ പോയി റോഡിൽ നിന്ന മകളെ കൂട്ടിക്കൊണ്ടുവന്നു. എന്നോട് ആ വീട്ടിൽ നടന്നതൊന്നും അവൾ അറിയിച്ചില്ല, മർദ്ദിച്ചതും അറിയിച്ചില്ല. എന്നാൽ ദേഹത്ത് നിറയെ പാടുകളുണ്ടായിരുന്നു. ഇക്കാര്യം പോലീസിനെയും അറിയിച്ചുവെന്നും കുര്യാക്കോസ് പറയുന്നു. കൊച്ചിയിൽ ഹോസ്റ്റലിലുള്ള മകന് ആഴ്ചയിൽ 5 മിനിറ്റ് പുറത്തേക്ക് വിളിക്കാൻ കഴിയുമായിരുന്നു. അന്ന് അമ്മയെ അവൻ വിളിക്കുമായിരുന്നു. മകൻ മുമ്പ് അമ്മയ്ക്കെതിരെ കേസ് കൊടുത്തതിനെക്കുറിച്ച് അറിയില്ലെന്നാണ് ഷൈനിയുടെ അച്ഛൻ പറയുന്നത്. ചാനലുകളിൽ വാർത്ത വന്നത് മാത്രമേ അറിയൂവെന്നാണ് അച്ഛൻ വിശദീകരിക്കുന്നത്. 12 ജോലി തേടിപ്പോയി. നേഴ്സ് ജോലിയിൽ നിന്നും ബ്രേക്ക് ഉള്ളതുകൊണ്ടാണ് കിട്ടാത്തത്. സഹോദരങ്ങളുടെ സഹായത്തോടെ ഓൺലൈൻ കോഴ്സിന് ചേർന്നിരുന്നു. മുംബൈയിൽ ജോലി ശരിയായി വരുമ്പോഴായിരുന്നു മകളുടെ മരണമെന്നും കുര്യാക്കോസ് പറയുന്നു. ഇപ്പോൾ നോബിയെ arrest ചെയ്തതിൽ സന്തോഷമുണ്ട്. നിയമത്തിൽ വിശ്വാസമുണ്ടെന്നും കുര്യാക്കോസ് പ്രതികരിച്ചു. മകളുടെയും കൊച്ചുമക്കളുടെയും മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ തളയ്ക്കുന്നതുവരെ കുര്യാക്കോസ് നിയമ പോരാട്ടം നടത്തും. മതിയായ തെളിവുകൾ തന്റെ പക്കലുണ്ട്. ഗാർഹിക പീഡനത്തിന് ഇരയാണ് തന്റെ മകൾ. ആത്മഹത്യയിലേക്ക് മകളെ നോബി എത്തിച്ചതാണെന്ന് ഈ അച്ഛൻ വിശ്വസിക്കുന്നു. kottayam Ettumanoor ഇൽ അമ്മയും മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് നോബി കുര്യാക്കോസ് അറസ്റ്റിലായത് ഇന്നാണ്. ഭാര്യ മരിക്കുന്നതിന്റെ തലേ ദിവസം വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നതായി നോബി മൊഴി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് Ettumanoor പോലീസ് arrest രേഖപ്പെടുത്തിയത്. നോബിയുടെ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. വാട്സപ്പ് സന്ദേശം വീണ്ടെടുക്കാനുള്ള ശ്രമം പോലീസ് തുടങ്ങി. Ettumanoor 101 കവല വടകര വീട്ടിൽ ഷൈനി, അലീന, ഇവാന എന്നിവരെയാണ് ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ഇന്നാണ് നോബിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതും arrest രേഖപ്പെടുത്തുന്നതും. ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഷൈനിയുടെ ഭർത്താവ് നോബിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കുടുംബ പ്രശ്നങ്ങളാണ് മരണത്തിന് കാരണമെന്ന് പോലീസ് കരുതുന്നു. നോബിയും ഷൈനിയും കുറച്ചു നാളുകളായി പിരിഞ്ഞു കഴിയുകയാണ്. ഇവർ തമ്മിൽ നിരന്തരം വഴക്കുണ്ടായിരുന്നതായും പോലീസ് പറഞ്ഞു. 9 മാസമായി ഷൈനി പാറോലിക്കലെ സ്വന്തം വീട്ടിലാണ് താമസം. നോബി വിദേശത്തായിരുന്നു. കോടതിയിൽ വിവാഹമോചന കേസ് നടക്കുന്നതിനിടയിലായിരുന്നു ഷൈനി മക്കളും ജീവനൊടുക്കിയത്. ഫെബ്രുവരി 28-ന് പുലർച്ചെ 5:20-നായിരുന്നു സംഭവം. kottayam നിലമ്പൂർ എക്സ്പ്രസ് ട്രെയിനാണ് ഇടിച്ചത്. ലോക്കോ പൈലറ്റിനാണ് പോലീസിനെ വിവരം അറിയിച്ചത്. നേഴ്സായിരുന്ന ഷൈനിക്ക് വിവാഹശേഷം ജോലിക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. ഭർത്താവുമായി പിരിഞ്ഞ ശേഷം ജോലിക്ക് ശ്രമിച്ചിരുന്നെങ്കിലും കിട്ടാതിരുന്നത് മാനസികമായി തളർത്തിയിരുന്നതായും ബന്ധുക്കൾ പറഞ്ഞു. ഷൈനിയുടെ മറ്റൊരു മകൻ എഡ്വിൻ എറണാകുളം ഡോൺ ബോസ്കോ സ്കൂളിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മരിച്ച അലീനയും ഇവാനയും തെള്ളകം ഹോളിക്രോസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ നാട്ടിലെത്തിയ നോബിയെ തൊടുപുഴയിലെ വീട്ടിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.